നമസ്കാരം. ചിലവ് ചുരുക്കിക്കൊണ്ട് ട്രെയിൻ മാർഗം എങ്ങനെ നമ്മൾക്ക് കന്യാകുമാരിയിലേക്ക് എത്താൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഞാനിന്നിവിടെ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ലൈക്ക് ഒന്ന് സഹായിക്കണേ. വെറും മുപ്പത്തിയഞ്ച് രൂപയ്ക്ക് നമുക്ക് കന്യാകുമാരി എത്താൻ സാധിക്കുന്ന രണ്ട് ട്രെയിനുകളെയാണ് ഞാനിന്നിവിടെ പരിചയപ്പെടുത്താനായി ശ്രമിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയാതെ ആദ്യത്തെ ട്രെയിനെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ അഞ്ഞൂറ്റി അറുപത്തിയേഴ് പൂജ്യം അഞ്ച് പുനലൂർ കന്യാകുമാരി പാസഞ്ചറാണ്. നല്ലൊരു ട്രെയിനാണിത്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിൻ ആരംഭിക്കുന്നത് പുനലൂരിൽ നിന്നാണ്. പുനലൂരിൽ നിന്ന് എല്ലാ ദിവസവും രാവിലെ ആറ് മുപ്പത്തി അഞ്ചിന് എടുക്കുന്ന ട്രെയിൻ ഉച്ചയ്ക്ക് പന്ത്രണ്ടേ കാലിന് കന്യാകുമാരിയിലേക്ക് എത്തിച്ചേരും. ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് പുനലൂരിൽ നിന്ന് കന്യാകുമാരി വരെ മുപ്പത്തി അഞ്ച് രൂപയാണ്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ അഞ്ഞൂറ്റി അറുപത്തിയേഴ് പൂജ്യം ആറ് ആയിട്ട് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് പത്തിന് കന്യാകുമാരിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ രാത്രി എട്ടേകാലോടുകൂടി നമ്മുടെ പുനലൂരിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. നമുക്ക് ട്രെയിൻ മാർഗം ചിലവ് ചുരുക്കിക്കൊണ്ട് കന്യാകുമാരിയിലേക്ക് പോകാൻ സാധിക്കുന്ന നല്ലൊരു ട്രെയിനാണ് കേട്ടോ ഇത്. ഇത് ഫുൾ അൺറിസർവ്ഡ് ആണ്. പാസഞ്ചർ ട്രെയിൻ എന്ന് പറയുമ്പോഴേ അറിയാലോ, ജനറൽ കമ്പാർട്ട്മെൻ്റ് ആണ് ഫുള്ള്. എടുത്തു പറയുന്നത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. എവിടെ വേണമെങ്കിലും നമുക്കിരിക്കാം. അതുപോലെ തന്നെ ലേഡീസിന് പ്രത്യേകം കമ്പാർട്ട്മെൻറ്റുകളൊക്കെ ഈ ഒരു ട്രെയിൻ ഉണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു ദിവസം നമ്മൾ കന്യാകുമാരി ചെന്ന് എന്തായാലും ഒരു ദിവസം സ്റ്റേ ഒക്കെ അടിച്ച് അവിടെ കറങ്ങിയിട്ടായിരിക്കുമല്ലോ തിരിച്ച് അടുത്ത ദിവസം തന്നെ ഉച്ചയ്ക്ക് ശേഷം ഇതേ ട്രെയിനിൽ നിങ്ങൾക്ക് തിരിച്ച് നാട്ടിൽ വരാവുന്നതാണ്. പിന്നെ ഇത് എല്ലാ ജില്ലക്കാർക്കും ഉപകാരപ്രദമാവുമെന്ന് എനിക്കറിയത്തില്ല. ഇന്ന് ഞാൻ ഈ പറയുന്ന രണ്ട് കന്യാകുമാരിയിലേക്ക് പോകാൻ സാധിക്കുന്ന രണ്ട് ട്രെയിനുകളുടെ ഡീറ്റെയിൽസ് ഇനി എല്ലാ ജില്ലക്കാർക്കും കൂടെ ഉപകാരപ്രദമാവുന്ന രീതിയിൽ വീഡിയോ വേണമെങ്കിൽ രണ്ടാം ഭാഗം ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. കന്യാകുമാരിയിലേക്ക് പോകാൻ സാധിക്കുന്ന ട്രെയിനുകളെ പറ്റി ഇത് ജസ്റ്റ് വളരെ ഏറ്റവും ചിലവ് ചുരുക്കി പോകാനുള്ളൊരു മാർഗം ഇത് ഇത് ഇങ്ങനെ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ അവതരിപ്പിച്ചത്. ഇനി നമുക്ക് ഈ ഒരു ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസും സ്റ്റേഷൻസുകളിൽ എത്തിച്ചേരുന്ന സമയമൊക്കെ ഒന്ന് കേൾക്കാം കേട്ടോ. പുനലൂരിൽ നിന്ന് ആറ് മുപ്പത്തിയഞ്ചിന് എടുക്കുന്ന ട്രെയിന് പിന്നെ സ്റ്റോപ്പുള്ളത് ആവണീശ്വരമാണ്. അത് ആറ് നാൽപ്പത്തിയഞ്ചിനെത്തും. ഏഴ് മണിക്ക് കൊട്ടാരക്കര എത്തും. രാവിലെ ഏഴ് പത്തിന് എഴുകോണെത്തും. ഏഴ് ഇരുപതിന് കുണ്ടറയിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ഏഴരയ്ക്ക് കിളിക്കൊല്ലൂരെത്തും. ഏഴ് അൻപതിന് കൊല്ലം ജംഗ്ഷനിലെത്തും. എട്ട് ഇരുപതിന് വർക്കല ശിവഗിരി, എട്ട് മുക്കാലിന് കഴക്കൂട്ടം, ഒൻപത് ഇരുപതിന് തിരുവനന്തപുരം സെൻട്രൽ, ഒൻപത് നാൽപ്പതിന് തിരുവനന്തപുരം സൗത്ത്, ഒൻപത് അൻപതിന് ബാലരാമപുരം, ഒൻപത് അൻപത്തി അഞ്ചിന് നെയ്യാറ്റിൻകര, പത്ത് അഞ്ചിന് ധനുവചപുരം, പത്ത് പത്തിന് പാറശാല, പത്ത് ഇരുപതിന് കുളിത്തുറൈ, പത്തരയ്ക്ക് ഇരണിയൽ, പതിനൊന്നരയ്ക്ക് നാഗർകോവിൽ ജംഗ്ഷൻ, പന്ത്രണ്ടേ കാലിന് കന്യാകുമാരിയിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ഏകദേശം നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കിലോമീറ്റർ ദൂരം ഈ ട്രെയിൻ സഞ്ചരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ട്രെയിൻ തിരിച്ച് സർവീസ് നടത്തുമ്പോൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയവും കാര്യങ്ങളും ഒന്ന് വിശദീകരിക്കാം. കന്യാകുമാരിയിൽ നിന്ന് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് പത്തിനെടുക്കുന്ന ട്രെയിൻ മൂന്ന് ഇരുപത്തി അഞ്ചിന് നാഗർകോവിൽ ജംഗ്ഷനിലെത്തും. മൂന്ന് അൻപതിന് ഇരണിയലെത്തും. നാല് അഞ്ചിന് കുളിത്തുറയിലെത്തും. നാലേകാലിന് പാറശാല, നാല് ഇരുപതിന് ധനുവചപുരം, നാലരയ്ക്ക് നെയ്യാറ്റിൻകര, നാല് മുപ്പത്തിനാലിന് ബാലരാമപുരം, നാല് അൻപതിന് തിരുവനന്തപുരം സൗത്ത്, അഞ്ചരയ്ക്ക് തിരുവനന്തപുരം സെൻട്രൽ, അഞ്ച് അൻപതിന് കഴക്കൂട്ടം, ആറ് ഇരുപതിന് വർക്കല ശിവഗിരി, വൈകുന്നേരം ആറ് നാൽപ്പതിന് കൊല്ലം ജംഗ്ഷൻ, ഏഴ് മണിക്ക് കിളിക്കൊല്ലൂർ, ഏഴ് പത്തിന് കുണ്ടറ, ഏഴ് ഇരുപതിന് എഴുകോൺ, ഏഴരയ്ക്ക് കൊട്ടാരക്കര, ഏഴ് മുപ്പത്തി അഞ്ചിന് ആവണീശ്വരം, എട്ടേകാലിന് പുനലൂർ. ഇങ്ങനെയാണ് ഈ ഒരു ട്രെയിനിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമുക്ക് ഇപ്പോൾ ഈ ഒരു ട്രെയിൻ പുനലൂരിൽ നിന്ന് രാവിലെ ആരംഭിച്ച് കന്യാകുമാരിയിലോട്ട് പോകത്തില്ലേ, അപ്പോൾ ഈ ട്രെയിൻ കൊല്ലത്തെത്തുമ്പോഴത്തേക്കും അത്യാവശ്യം കുറച്ച് തിരക്കുകൾ ഉണ്ടാവും കേട്ടോ. അതായത് രാവിലെ ക്ലാസ്സിന് പോകുന്ന സ്റ്റുഡൻസ് ഉണ്ടാവാം, ജോലിക്ക് പോകുന്ന യാത്രക്കാരുണ്ടാവാം. അങ്ങനെ കുറച്ച് കുറച്ചധികം എന്ന് പറയാൻ അങ്ങനെ ഇരിഞ്ഞ് ഇടിയൊന്നും കൊണ്ട് പോവേണ്ടി വരത്തില്ല, ഇരിക്കാൻ സീറ്റ് കിട്ടും. പക്ഷേ തിരുവനന്തപുരം എത്തിക്കഴിഞ്ഞാൽ പിന്നെ വണ്ടി കാലിയാണ് കന്യാകുമാരി വരെ. അതേപോലെ തന്നെ കന്യാകുമാരിയിൽ നിന്ന് നമ്മൾ തിരിച്ചു വരുമ്പോൾ തിരുവനന്തപുരം സെൻട്രൽ വരെ വണ്ടി കാലിയാണ്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് വൈകിട്ട് ആൾക്കാർ ജോലി കഴിഞ്ഞ് വരുന്ന ആൾക്കാരൊക്കെ കാണും, കുറച്ച് തിരക്കാണ്. എന്നാലും നമുക്ക് സഹിക്കാൻ പറ്റുന്ന തിരക്കുകളൊക്കെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇരുന്ന് പോകാൻ എന്തായാലും എല്ലാവർക്കും പറ്റും. ശ്വാസം മുട്ടലോ കാര്യങ്ങളോ ഒന്നും തീർച്ചയായിട്ടും ഈ ഒരു ട്രെയിനിൽ നിങ്ങൾക്ക് ഒരിക്കലും ഉണ്ടാവത്തില്ല. അപ്പം ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തവരും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ ഒരു ട്രെയിൻ ഇനി ഭാവിയിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് രണ്ടാമത്തെ ട്രെയിനെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ അറുന്നൂറ്റി അറുപത്തി മൂന്ന് പൂജ്യം ആറ് കൊല്ലം കന്യാകുമാരി മെമു ആണ്. ഈ ഒരു ട്രെയിൻ വെള്ളിയാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും സർവീസ് ഉണ്ട് കേട്ടോ. ആരംഭിക്കുന്നത് നമ്മുടെ കൊല്ലം ജംഗ്ഷനിൽ നിന്നാണ്. കൊല്ലം ജംഗ്ഷനിൽ നിന്ന് കന്യാകുമാരിയിലേക്ക് പോകുന്ന നല്ലൊരു മെമു ആണ് കേട്ടോ ഇത്. ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ് ഈ ട്രെയിന്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ അറുന്നൂറ്റി അറുപത്തി മൂന്ന് പൂജ്യം അഞ്ച് ആയിട്ട് വെള്ളിയാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും നമ്മുടെ കന്യാകുമാരിയിൽ നിന്ന് വൈകുന്നേരം നാല് മണിക്ക് എടുത്തു കഴിഞ്ഞാൽ അതേ ദിവസം രാത്രി ഒൻപതരയോടുകൂടി കൊല്ലം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കേൾക്കാം. ട്രെയിൻ നമ്പർ അറുന്നൂറ്റി അറുപത്തി മൂന്ന് പൂജ്യം ആറ് കൊല്ലത്ത് നിന്ന് കന്യാകുമാരിയിലേക്ക് പോകുന്ന ട്രെയിൻ വെള്ളിയാഴ്ച സർവീസ് ഇല്ല. കൊല്ലം ജംഗ്ഷനിൽ നിന്ന് രാവിലെ പതിനൊന്ന് മുപ്പത്തി അഞ്ചിന് ആരംഭിച്ചാൽ പിന്നെ പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് ഇരവിപുരം, പതിനൊന്ന് അൻപതിന് വ മയനാട്, പതിനൊന്ന് അൻപത്തി അഞ്ചിന് പരവൂര്, പന്ത്രണ്ട് മണിക്ക് കാപ്പിൽ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് അഞ്ചോടുകൂടി ഇടവൈ, പന്ത്രണ്ട് പത്തിന് വർക്കല ശിവഗിരി, പന്ത്രണ്ട് ഇരുപതിന് അകത്തുമുറി, പന്ത്രണ്ട് ഇരുപത്തി അഞ്ചിന് കടക്കാവൂര്, പന്ത്രണ്ടരയ്ക്ക് ചിറയൻകീഴ്, പന്ത്രണ്ടരയോടുകൂടി പെരുങ്കുഴി, പന്ത്രണ്ട് നാൽപ്പതിന് മുരുക്കമ്പുഴ, പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിന് കണിയാപുരം, പന്ത്രണ്ട് അൻപതിന് കഴക്കൂട്ടം, ഒരു മണിക്ക് വേളി, ഒന്ന് അഞ്ചിന് തിരുവനന്തപുരം നോർത്ത്, അതായത് നമ്മുടെ പഴയ കൊച്ചുവേളി, ഉച്ചയ്ക്ക് ഒന്ന് പത്തിന് തിരുവനന്തപുരം പേട്ട, ഒന്നേ കാലാകുമ്പോൾ തിരുവനന്തപുരം സെൻട്രൽ എത്തും കേട്ടോ ഉച്ചയ്ക്ക് ശേഷം. ഒന്നരയ്ക്ക് തിരുവനന്തപുരം സൗത്ത്, ഒന്ന് മുപ്പത്തി അഞ്ചിന് ബാലരാമപുരം, ഒന്ന് നാൽപ്പതിന് നെയ്യാറ്റിൻകര, ഒന്ന് നാൽപ്പത്തി അഞ്ചിന് അമരവിള, ഒന്ന് അൻപതിന് ധനുവചപുരം, രണ്ട് മണിക്ക് പാറശാല, രണ്ട് അഞ്ചിന് കുളിത്തുരൈ വെസ്റ്റ്, പിന്നെ രണ്ട് പത്തിന് കുളിത്തുരൈ, രണ്ടേ കാലിന് പള്ളിയാടി, രണ്ടരയ്ക്ക് ഇരണിയൽ, രണ്ട് മുപ്പത്തി അഞ്ച് വിരണിയല്ലൂർ, രണ്ടേ മുക്കാലിന് നാഗർകോവിൽ ടൗൺ, രണ്ട് അൻപതിന് നാഗർകോവിൽ ജംഗ്ഷൻ, മൂന്ന് അൻപതിന് കന്യാകുമാരി. ഇങ്ങനെയാണ് ഈ ഒരു ട്രെയിനിൻ്റെ ഷെഡ്യൂൾ. ഇത് മെമു ട്രെയിൻ ആയതുകൊണ്ട് ഒരുപാട് സ്റ്റേഷനുകളിൽ സ്റ്റോപ്പുണ്ട്. മാത്രവുമല്ല നമ്മൾക്ക് വലിയ വലിയ വണ്ടികൾ ക്രോസ് ചെയ്യാനോ അല്ലെങ്കിൽ ലേറ്റായിട്ട് വരുന്നവനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു മെമു ട്രെയിൻ പിടിച്ചിടും. അപ്പോൾ തീരെ ക്ഷമയുള്ളവർക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു യാത്രയാണ് മെമു ട്രെയിനിൽ. കാരണം പ്രത്യേകിച്ച് ഒരുപാട് സ്റ്റോപ്പുകളൊക്കെയുള്ള മെമു ട്രെയിനിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ അറിയാലോ. മെമു ട്രെയിൻ എന്ന് പറയുമ്പോഴേ ക്ഷമ വേണം അതിനകത്ത് യാത്ര ചെയ്യണോ. കാരണം വലിയ വലിയ വണ്ടികൾ ക്രോസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ക്രോസിങ്ങിന് വേണ്ടി പിടിച്ചൊക്കെ കിടും. ചിലപ്പോൾ അരമണിക്കൂർ, മുക്കാൽ മണി മുക്കാൽ മണിക്കൂറൊന്നും ഇല്ലെങ്കിൽ ഒരു അരമണിക്കൂറോളം നമ്മളൊക്കെ ഇങ്ങനെ കിടക്കേണ്ടി വരും. അപ്പോൾ ക്ഷമയുള്ളവർക്ക് വേണ്ടി മാത്രം, ചിലവ് ചുരുക്കി യാത്ര ചെയ്യാൻ പോകാൻ വേണ്ടി മാത്രമുള്ളവർക്കാട്ടോ. യാത്രാ സൗകര്യമൊക്കെ നല്ല സുഖമാണ് ഈ ട്രെയിനിൽ.
ലേഡീസിനും പ്രത്യേകം കമ്പാർട്ട്മെൻറ്റിലുണ്ട് മെമു ട്രെയിനിൽ. അതും ഞാൻ എടുത്ത് പറയുന്നത് അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് ഒന്ന് എടുത്ത് പറയുന്നതെന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഈ ട്രെയിൻ അങ്ങോട്ട് സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയം മനസ്സിലായല്ലോ. ഇനി തിരിച്ച് ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ അറുന്നൂറ്റി അറുപത്തി മൂന്ന് പൂജ്യം അഞ്ചായിട്ട് വെള്ളിയാഴ്ച ഒഴികെ കന്യാകുമാരിയിൽ നിന്ന് വൈകുന്നേരം നാല് മണിക്ക് എടുക്കുന്ന ട്രെയിൻ നാല് ഇരുപതിന് നാഗർകോവിൽ ജംഗ്ഷൻ, നാലരയ്ക്ക് നാഗർകോവിൽ ടൗൺ, നാല് നാൽപ്പതിന് വിരണിയല്ലൂർ, നാല് അൻപതിന് ഇരണിയൽ, അഞ്ച് മണിക്ക് പള്ളിയടി, അഞ്ച് പത്തിന് കുഴിത്തുലൈ, അഞ്ച് ഇരുപതിന് കുളിത്തുറൈ വെസ്റ്റ്, അഞ്ച് മുപ്പതിന് പാറശാല, അഞ്ച് മുപ്പത്തി അഞ്ചിന് ധനുവചപുരം, അഞ്ച് നാൽപ്പതിന് അമരവിള, അഞ്ച് മുക്കാലിന് നെയ്യാറ്റിൻകര, അഞ്ച് അൻപതിന് ബാലരാമപുരം, ആറ് മണിക്ക് തിരുവനന്തപുരം സൗത്ത്, വൈകുന്നേരം ആറ് മണിക്ക് തിരുവനന്തപുരം സൗത്ത്, ആറ് നാൽപ്പത്തി അഞ്ചിന് തിരുവനന്തപുരം സെൻട്രൽ, ഏഴ് മണിക്ക് തിരുവനന്തപുരം പേട്ട, ഏഴ് അഞ്ചിന് തിരുവനന്തപുരം നോർത്ത്, ഏഴ് പത്തിന് വേളി, ഏഴേ കാലിന് കഴക്കൂട്ടം, ഏഴ് ഇരുപതിന് കണിയാപുരം, ഏഴരയ്ക്ക് മുരുക്കുംപുഴ, ഏഴ് മുപ്പത്തി അഞ്ചിന് പെരുങ്കുഴി, ഏഴ് അൻപതിന് ചിറയൻകീഴ്, ഏഴ് അൻപതിന് ചിറയൻകീഴ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഏഴ് അൻപത്തി അഞ്ചിന് കടയ്ക്കാവൂരാണ് സ്റ്റോപ്പുള്ളത്. രാത്രി എട്ട് മണിക്ക് അകത്തുമുറി, എട്ട് പത്തിന് വർക്കല ശിവഗിരി, എട്ട് ഇരുപതിന് ഇടവ, എട്ട് ഇരുപത്തഞ്ചിന് കാപ്പിൽ, എട്ടരയ്ക്ക് പരവൂർ, എട്ട് മുപ്പത്തി അഞ്ച് മയനാട്, എട്ട് നാൽപ്പത്തിരണ്ട് ഇരവിപുരം, ഒൻപതരയോടുകൂടി കൊല്ലം ജംഗ്ഷൻ. ഈ എൻഡ് ടു എൻഡ് സമയമുണ്ടല്ലോ, ഈ എത്തുന്ന സ്റ്റേഷനിൽ ഏറ്റവും അവസാനം എത്തുന്ന സമയം ഭയങ്കര ലോങ് ആയിട്ടാണ് കാണിക്കുന്നെങ്കിലും അതിലും നേരത്തെ ഈ ട്രെയിൻ എത്തിച്ചേരുന്നതാണ് കേട്ടോ. പിന്നെ ഈ കൊല്ലം കന്യാകുമാരി മെമൂലി യാത്ര ചെയ്തവരൊക്കെ ഉണ്ടല്ലോ, ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വളരെ ചിലവ് ചുരുക്കിക്കൊണ്ട് നമുക്ക് കന്യാകുമാരിയിലേക്ക് പോകാൻ സാധിക്കുന്ന രണ്ട് ട്രെയിനുകളാണിത്. മുപ്പത്തിയഞ്ച് രൂപ മാത്രമേ ഉള്ളൂ ചാർജ്. ഇനി എല്ലാ ജില്ലക്കാർക്കും ഉപകാരപ്രദമായ നമ്മളെ K S R Bengaluru express ഒക്കെ ഉണ്ട്. കന്യാകുമാരിയിൽ നിന്ന് ബാംഗ്ലൂർ പോകുന്ന വണ്ടി, പിന്നെ കന്യാകുമാരിയിൽ നിന്ന് പൂനെ പോകുന്ന വണ്ടി, അതിനകത്തൊക്കെ നമുക്ക് വരാൻ സാധിക്കുന്നതാണ്. പിന്നെ നമ്മുടെ പരശുറാം എക്സ്പ്രസ് ഉണ്ട്. എല്ലാ ജില്ലക്കാർക്കും ആ ട്രെയിനിലും കന്യാകുമാരിയിലേക്ക് വന്നെത്താൻ സാധിക്കുന്നതാണ്. ഞാനിപ്പോൾ വളരെ വില എന്ന് വെച്ചാൽ വളരെയധികം നമുക്ക് ചിലവ് ചുരുക്കി വരാൻ പറ്റുന്ന ഒരു മാർഗ്ഗമാണ് കേട്ടോ പറഞ്ഞത്. ഇത് കൂടുതലും തിരുവനന്തപുരം, കൊല്ലം, പുനലൂർ ഭാഗത്തേക്കുള്ളവർക്കൊക്കെ ആയിരിക്കും വീഡിയോ ഉപകാരപ്രദമാവുന്നത്. എന്നിരുന്നാലും വീഡിയോ ഉപകാര ഉപകാരപ്രദമായ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നുപോലെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കിനി ഏതെങ്കിലും ട്രെയിനുകളെ പറ്റി അറിയാനോ അങ്ങനെ എന്തെങ്കിലും താല്പര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റായി എന്നെ അറിയിക്കുക. തീർച്ചയായും ഞാൻ ചെയ്യുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye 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 bye.